Kollam കരുനാഗപ്പള്ളിയിലെ ഗുണ്ടാ നേതാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് കൊടും കുറ്റവാളികളുമായി ബന്ധം. ഇവർക്ക് കുപ്രസിദ്ധ kodi suni, മരട് അനീഷ് എന്നിവരുമായി അടുത്ത ബന്ധമുള്ളതായിട്ടാണ് വിവരം. കസ്റ്റഡിയിലുള്ള രാജീവിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായകമായ വിവരം ലഭിച്ചത്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ എന്താണ്?
ആ സ്മൃതി, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം പ്രകാരം ഇന്നലെ അറസ്റ്റിലായ രാജീവ്, രാജപ്പൻ എന്ന രാജീവ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിർണായകമായ രുചം. അതായത് കുപ്രസിദ്ധ ഗുണ്ടകളായ kodi suni, മരട് അനീഷുമായി അടുത്ത ബന്ധം ഇവർക്കുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിൽ ഈ പിടിയിലായിരിക്കുന്ന രാജപ്പൻ ഈ വീട്ടിലേക്ക് തോട്ട എറിഞ്ഞത്, സ്ഫോടക വസ്തു എറിഞ്ഞ് എന്നാണ് ഇപ്പോൾ പോലീസിന് നൽകിയ മൊഴി. മാത്രമല്ല, ഈ ഈ ഈ പറഞ്ഞിരുന്ന മരട് അനീഷുമായും കൊടി സുനിയുമായി അടുത്ത ബന്ധമുണ്ട്. Kollam ജില്ലയിൽ അറിയപ്പെടുന്ന കൊട്ടേഷൻ സംഘങ്ങളിലെ ആളുകളാണ് ഇവർ. ഇത് കൂടാതെ അലുവ അതുൽ ഈ കേസിലുണ്ട്, പിന്നീട് പങ്കജുണ്ട്, പിന്നെ ഹരിയുണ്ട്, പ്യാരി, ഇത്തരം ആളുകളെല്ലാം തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ശരി
കഴിഞ്ഞ ദിവസം ഇവരെ കസ്റ്റഡിയിലെടുത്തപ്പോൾ, രാജപ്പൻ കസ്റ്റഡിയിലെടുത്തപ്പോൾ രാജപ്പനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങളും പറഞ്ഞു. കൂടാതെ രണ്ടുപേർ അധികമുണ്ടെന്ന്, അതായത് ഇന്നലെ അഞ്ചു പേരുടെ പട്ടികയായിരുന്നു പോലീസ് പുറത്തുവിട്ടതെങ്കിൽ രണ്ടു പേരുടെ പേര് കൂടി ഇപ്പോൾ നൽകിയിട്ടുണ്ട്.
ശരി
സോനു, സാമുവൽ എന്നിവ പേരുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ശരി ദിലീപ് ദേവസ്യയാണ് Kollam ത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും പ്രതി